ഹലോ, നമ്മളൊരു വീട് വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ് WATERPROOFING. നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ മഴയിൽ നിന്നും വെയിലിന്റെ ചൂടിൽ നിന്നും ഒക്കെ നമ്മുടെ വീടുകളെ സംരക്ഷിക്കുന്ന ഒരു സംഭവമാണ് ഇത്. പുതിയ വീടുകളിൽ മാത്രമല്ല, പഴയ വീടുകളിലും ചെയ്തു വരുന്നുണ്ട്. ബാത്റൂം, ഫ്ലോറ്, സൺഷെയ്ഡ് ഇതിന്റെയൊക്കെ ലീക്കേജസ് മാറ്റാൻ ഇത് വളരെ യൂസ്ഫുൾ ആണ്. നമ്മുടെ ചുവരിൽ വരുന്ന നനവുകൊണ്ട് വരുന്ന ആ പൊള്ളിച്ചകളൊക്കെ ഇത് മാറ്റാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇതിനുള്ള ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് Creative water proofing system work ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിലാണ്. ഇവരുടെ ഡീറ്റെയിൽസ് നമുക്ക് ഓരോന്നായിട്ട് ചോദിച്ചറിയാം. നമ്മുടെ കൂടെയുള്ളത് Creative water proofing സിസ്റ്റത്തിന്റെ ഓണറായ ജോൺസൺ ചേട്ടനാണ്.
ജോൺസൺ ചേട്ടൻ ഈ ഫീൽഡിലോട്ട് വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ 78 മുതൽ ഞാൻ ഗൾഫിലായിരുന്നു. 78. അത് ഡെൻസിറ്റി കൂടി ഉപ്പുവെള്ളമുള്ള ചാവുകടല് ഡെഡ് സീലെ പ്രൊജക്റ്റിലായിരുന്നു ഞാൻ.
ആദ്യത്തെ തുടക്കം.
ആദ്യത്തെ തുടക്കം. അപ്പൊ അവിടെ ബ്രിട്ടീഷ് കമ്പനിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. അവരുപയോഗിക്കുന്നത് കണ്ടിട്ട് ഞാൻ സ്റ്റോർ കീപ്പർ ആയിരുന്നു ആക്ച്വലി. അപ്പോ ഇത് ലോഡ് കണക്കിനാണ് അവിടെ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് എന്താണെന്നുള്ളത് അറിയാനുള്ള ഒരു ജിജ്ഞാസ എനിക്കുണ്ടായിരുന്നു. അതിന്റെ ബ്രോഷറും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്. ഞാൻ പോയി, എനിക്ക് പോകാനുള്ള സൗകര്യങ്ങളും വണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ അത് അവിടെ പഠിച്ചതാണ്. പിന്നീട് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് കമ്പനികളിലൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചോളൂ. അന്നൊന്നും നമ്മുടെ നാട്ടിൽ ഈ WATERPROOFING സംഭവം ഇല്ല.
ഇല്ല.
അന്നൊക്കെ സോപ്പ് കലക്കി ഒഴിക്കല്, ബാറ്ററി കോമ്പൗണ്ട് ഒഴിക്കല്, കശുവണ്ടി നെയ്യ് അടിക്കല്, ഇങ്ങനത്തെ പരിപാടി. അപ്പൊ ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി, എന്തുകൊണ്ട് നമുക്കിത് ചെയ്തുകൂടാ, എനിക്ക് ഇതിനെ കുറിച്ച് അറിയാം, ഇതെവിടുന്ന് അവൈലബിൾ ആണ് എന്നുള്ളത് എനിക്കറിയാം. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് 2000-ൽ ഇറങ്ങണത്.
ഒരു ഏകദേശം ഇപ്പൊ 25 വർഷത്തോളം ആയി.
25 വർഷം കഴിഞ്ഞു ആയി. അന്നുള്ള ലേബേഴ്സ് തന്നെ ഇന്നും എന്റെ കൂടെയുണ്ട്.
അപ്പോ ഈ ആളുടെ വിജയം എന്ന് പറഞ്ഞത് ലേബേഴ്സ് ആണ്.
അതെ.
25 വർഷം കൂടെ തന്നെയുണ്ട് ആളുടെ ലേബേഴ്സും.
അത് മാത്രമല്ല, രാവിലെ 8 മണി തുടങ്ങി വൈകുന്നേരം 5 മണി വരെ ഞാൻ സൈറ്റിലുണ്ടാവും.
ആള് തന്നെ നിന്നോണ്ടാണ് ഓരോ വർക്കും ചെയ്യുന്നത്. ഓരോ വർക്കുകളും നമ്മൾ ചെയ്യുമ്പോ ആ വർക്ക് ഏറ്റെടുക്കുന്ന വർക്ക് ഉത്തരവാദിത്വത്തോടു കൂടി ആള് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്.
അതെ, ലേബേഴ്സിന് റിസ്ക് ഇല്ല. റിസ്ക് മുഴുവൻ എനിക്കാണല്ലോ.
അതെ അതെ അതെ.
ഞാനാണല്ലോ റിട്ടേൺ വാറണ്ടി കൊടുക്കുന്നത്.
ഇതിന് എത്ര വർഷം നിങ്ങൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്?
ഈ സൈറ്റ് 25 years ആണ് വാറണ്ടി. അത് ലീക്കേജിന് മാത്രം. ചിലപ്പോ മേലെ ചെയ്യുന്ന കോട്ടിങ്ങിന് കംപ്ലൈന്റുകൾ വരാം. ഒരു 4-5 വർഷം കഴിയുമ്പോൾ കംപ്ലൈന്റുകൾ വരാം. അപ്പൊ സെയിം സാധനം തന്നെ ഒരു കോട്ട അടിച്ചിട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രോസസ്സിങ് എന്താണെന്ന് നമ്മൾ പറയുന്നത് അതിന്റെ ഗുണം അതിന് കിട്ടിയിരിക്കും. അതായത് ഇതിന്റെ അടിയിൽ കിടക്കുന്ന സാധനം അടിച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിങ്ങിന്റെ മെറ്റീരിയൽ ഒരിക്കലും പോകില്ല. അത് സിമന്റ് ഇതുമ്മ തൊടില്ല.
ഇതിന് നമ്മളിങ്ങനെ വർഷത്തിൽ എന്തെങ്കിലും മെയിന്റനൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഒന്നുമില്ല. 2-3 വർഷം കൂടുമ്പോ ഒന്ന് പമ്പ് ചെയ്ത് ക്ലീൻ ചെയ്യുക, അടുത്ത കോട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുക. അത് ക്ലയന്റ് ചെയ്യുന്ന പണിയാണ്, നമുക്കതിൽ ഉത്തരവാദിത്തമില്ല. പക്ഷെ കംപ്ലൈന്റ് വന്നാൽ അത് പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്. വിളിച്ചാൽ
വിളിപ്പുറത്താണ് ആള്.
പുറത്താണ്. ഇന്ന് വരെ 25 വർഷമായിട്ട് WATERPROOFING ചെയ്തിട്ട് എനിക്ക് ഒരു കംപ്ലൈന്റ് റിപ്പോർട്ട് വന്നിട്ടില്ല. അത് ഞാൻ കൂടെ നിൽക്കുന്നത് കൊണ്ടാവാം, കറക്റ്റ് കമ്പനിയുടെ റേഷ്യോ അനുസരിച്ച് മിക്സ് ചെയ്യുന്നത് കൊണ്ടാവാം. പിന്നെ ഇത് ബ്രാൻഡഡ് സാധനമാണ്.
ഇപ്പൊ നമുക്ക് ഒരു വീട് എത്ര ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും?
ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട് 5 ദിവസം എടുക്കും. ഞങ്ങൾ 4 ലേബർ ഉണ്ടാവും. അത്രയും സമയം എടുത്തിട്ടാ ചെയ്യുക.
ഇപ്പൊ നമ്മൾ ഈ ചെയ്തേക്കണത് എത്ര സ്ക്വയർ ഫീറ്റിന്റാണ്?
ഇത് 4000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. സൺഷെയ്ഡും മദർ സ്ലാബും എല്ലാം അടക്കം. സൺഷെയ്ഡിൽ ഇത്രയും ക്വാളിറ്റിയിൽ ചെയ്യുന്നില്ല.
നമ്മുടെ ഇവിടുത്തെ വർക്കിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? എല്ലാവർക്കും ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഒന്ന് പറഞ്ഞു തരും.
പറയാം. നമ്മുടെ പുതിയ വീടിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് പ്ലാസ്റ്ററിങ്ങിന്റെ മേലെയാണ്, പ്ലാസ്റ്ററിങ്ങിന് മേലെയാണ് ചെയ്യുന്നത്. അത് ഫസ്റ്റ് കോട്ട് വരെ പോളിമറാണ്, സിമെന്റ് ബേസ്ഡ്. അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നെറ്റ് ഇടുക. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് അത് എയർ കൊള്ള എയർ തള്ളി പോകും, കംപ്ലീറ്റ് തള്ളി പോകും. അത് കഴിഞ്ഞിട്ട് വൈപ്പർ കൊണ്ട് വലിച്ച് ആ തള്ളിപ്പോയ ബബിൾസ് മുഴുവൻ കളഞ്ഞിട്ട് നെറ്റിടും. നെറ്റിട്ടിട്ട് അലാസ്റ്റിക് കോട്ടിങ്ങിലാണ് നെറ്റ് ഒട്ടിക്കുക. സിമെൻറ്റ് ഇനി തൊടില്ല. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് കോട്ട് അതന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രൈമർ കോട്ട് അടിക്കും. അത് കഴിഞ്ഞ് 2 കോട്ട് പ്യുവർ വൈറ്റ്, അത് കൂളിംഗ് കിട്ടുന്നതും പൂപ്പലും പായലൊന്നും പിടിക്കാത്ത കോട്ടിങ്ങാണ്.
അതുകൊണ്ട് തന്നെ ചൂട് കുറയുന്നില്ല.
ചൂട് കുറയുന്ന സാധനമാണ് അവസാനം അടിക്കുന്ന 3 കോട്ട്.
3 കോട്ട് ചൂട് കുറയ്ക്കാനുള്ളതാണ് അല്ലേ?
അതെ, അത് പ്യുവർ വൈറ്റ് ആണ്. അത് പിന്നെ പൊള്ളയ്ക്കാനോ അതിന് ആ ചെയ്ത ടോട്ടൽ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാനാണ് ഒരു സ്ക്രീനിങ്. അതും കെമിക്കൽ തന്നെയാണ്, സെപ്പറേറ്റ് വരുന്ന കെമിക്കൽ. അത് റോളർ ബ്രഷ് കൊണ്ട് അടിച്ച് ഇടും. അപ്പോൾ ടോട്ടലി 7 കോട്ട് 8 കോട്ടിൻ്റെ അടുത്ത് വരികയാണ്. അത് പ്രതലം നോക്കിയിട്ടാണ് നമ്മളിത് കൂടുതൽ നിശ്ചയിക്കുക കാര്യങ്ങൾ. ഇപ്പോൾ പ്ലാസ്റ്റർ ചെയ്യുന്നിടത്ത് എൻ്റെ സൂപ്പർവിഷൻ ഉണ്ടായിരിക്കും.
ആദ്യം മുതൽ അവസാനം വരെ ആൾ കൂടെ നിന്നാണ് ഓരോ വർക്കും ചെയ്യിപ്പിക്കുന്നത്. 1978 മുതൽ WATERPROOFING കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള ഒരു വ്യക്തിയും കൂടിയാണ് നമ്മുടെ ജോൺസൺ ചേട്ടൻ.
പിന്നെ നമ്മള് ബാത്റൂം
ബാത്റൂമുണ്ട്, ഇതില് 4-5 ബാത്റൂം ഉണ്ട്.
എല്ലാ ബാത്റൂമിലും ചെയ്തിട്ടുണ്ട്.
അത് 3 കോട്ടാണ് അടിക്കുക. അത് 3 അടി ഹൈറ്റാണ് കോമൺ. ചിലവർ 5 അടിയിൽ ചെയ്യാൻ പറയും, ചിലപ്പോ 4 അടിയിൽ ചെയ്താൽ മതി എന്ന് പറയും, ചിലവർക്ക് 7 അടി ഹൈറ്റിൽ ചെയ്യണം. അതനുസരിച്ച് റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും. അത് ചെയ്തു കൊടുക്കും. ബാത്റൂം എനിക്ക് കംപ്ലൈന്റ് അവൈലബിൾ ആണ്. ഇനി കംപ്ലൈന്റ് വന്നാൽ നമ്മൾ ചെയ്തു, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ്, സർഫ്, ഷാമ്പു ഇതൊക്കെ കാസ്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുള്ളതാണ്. അത് ബാത്റൂമിന്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിന്നാൽ കേടുവരുത്തും. ഏത് വാട്ടർ പ്രൂഫിങ്ങിനും കേടുവരുത്തും. അപ്പൊ നമ്മൾ അത് ഉണ്ടാവാതിരിക്കാൻ ഇതിന്റെ കോൺക്രീറ്റും തുടങ്ങി, ബാത്റൂമിന്റെ കോൺക്രീറ്റും തുടങ്ങി ഞാൻ എന്റെ സൂപ്പർവിഷനിലാണ് നടക്കുക. അത് എനിക്ക് നിർബന്ധമുള്ള. തോന്നിയ പോലെ അവർ ബാത്റൂം ചെയ്ത് വെച്ചാൽ ഞാൻ വാട്ടർ പ്രൂഫ് ചെയ്യില്ല. അത് ട്രാപ്പ് നമ്മുടെ നാട്ടിലുള്ള പ്ലംബർമാർക്ക് ട്രാപ്പ് ഫിറ്റ് ചെയ്യാൻ അറിയില്ല. അതെങ്ങനെ ചെയ്യണം? ഇനിയിപ്പോ ഈവൻ ഒരു ടൈൽ പൊട്ടി അത് റീപ്ലേസ് ചെയ്യാൻ ഒരാളെ കിട്ടിയില്ലെങ്കിൽ വെള്ളം കീഴോട്ട് ഇറങ്ങും, വെള്ളം സ്റ്റോറാവും, ചുമര് നനഞ്ഞ് പോളയ്ക്കും, പുട്ടിയടക്കം പൊള്ളിപ്പോകും. അത് ഉണ്ടാവാതിരിക്കാനാണ് ടൈൽ പൊട്ടി ഒരു മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ റീപ്ലേസ് ചെയ്തതെന്ന് പറഞ്ഞാലും അത് വെള്ളം ഒഴുകി നേരെ ട്രാപ്പിലേക്ക് എത്തണം. ആ കണ്ടീഷനിലാണ് ഞാൻ സൂപ്പർവിഷൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യും. അപ്പൊ ലീക്ക് വന്നാലും ഏത് ടൈല് പൊട്ടി വെള്ളം സ്റ്റോർ ആവില്ല. എന്നിട്ട് 24 മണിക്കൂർ ഒരാൾ നിന്ന് കുളിക്കാൻ പോകണില്ലല്ലോ.
അതില്ല.
ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കൂട്ടിക്കോ, സ്ത്രീകളാണെങ്കിൽ അരമണിക്കൂർ. അപ്പൊ ആ വെള്ളം പതുക്കെ ട്രാപ്പിന്റെ ഒഴുകി പൊക്കോളും. ഒരു തുള്ളി ഡ്രോപ്പ് ബാത്റൂമിൽ ശേഷിക്കില്ല. അതേപോലെ ഫിറ്റ് ചെയ്യണം, അതേപോലെ കോൺക്രീറ്റ് ഇടണം, എന്നിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യണം. Then ഇത് പേസ്റ്റില് പിന്നെ സിമെന്റോ പരുക്കനോ പ്ലാസ്റ്റിക്കോ ഒന്നും പാടില്ല. ഇതില് നേരിട്ട് ടൈലൊട്ടിക്കുക, എപ്പോക്സി ഇടുക, 3 mm സ്പേസർ ഇട്ടിട്ട് എപ്പോക്സി കോട്ടിങ് ചെയ്താൽ ബാത്റൂം ക്ലിയർ ആവും. ഒരു കാലത്തും കംപ്ലൈന്റ് ഉണ്ടാവില്ല.
നെക്സ്റ്റ് വെള്ളത്തിന്റെ ഈർപ്പം നിൽക്കാതിരിക്കാൻ WATERPROOFING ചെയ്തിട്ടുള്ള മറ്റുള്ള ഏരിയകളാണ് planting area, foundation area, fish pond. Mineral water കമ്പനികളുടെ ടാങ്കുകളുടെ വർക്കിംഗ് എക്സ്പീരിയൻസും ഇവർക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് വാട്ടർ പ്രൂഫിങ്ങും ഇവർ ചെയ്തു വരുന്നുണ്ട്.
ഇപ്പൊ നമ്മളിവിടെ നിക്കണത് നട്ട് ഉച്ചക്ക് നല്ല വെയിലത്താണ് കേട്ടോ. അവിടെ നമ്മളിവിടെ നിക്കണത്, ദേ ഞങ്ങളിവിടെ നിക്കണത് ചെരുപ്പിടാണ്ടാണ് കേട്ടാ.
ചെരുപ്പ്
ഒരു തരി ചൂട് പോലും ഇപ്പൊ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടാ. നല്ല കൂളിംഗ് ആണ് ശരിക്കും വരണത്. ആള് വേണമെങ്കിൽ ഷർട്ട് ഊരിട്ടിട്ട് ഇവിടെ കിടന്ന് കാണിക്കാന്നാണ് ആൾ പറയണത്.
ഷർട്ട് ഊരി കിടന്ന് കാണിച്ചാൽ.
അത്രയും വിശ്വാസത്തോടു കൂടിയാണ് എല്ലാ വർക്കുകളും ആള് ചെയ്യണത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലയന്റ്. ഇവരുടെ വീടാണ് നമ്മുടെ ക്രിയേറ്റീവ് ബിൽഡേഴ്സ് പണിത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ക്രിയേറ്റേഴ്സ് WATERPROOFING സിസ്റ്റത്തിന് കൊടുക്കാൻ കാരണം എന്താണ്?
അതായത് ഞങ്ങൾ ജോൺസൺ ചേട്ടനെ പരിചയപ്പെട്ടത് എൻ്റെ അപ്പം വഴിയാണ്. അപ്പോൾ അപ്പം വന്ന് വർത്താനിക്കും പറഞ്ഞ് ആളുടെ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരു മെയിനായിട്ടൊരു കാര്യങ്ങളേക്കും പറഞ്ഞു തന്നു.
പറഞ്ഞു തന്നു.
അതിന് അപ്പൻ എന്നോട് പറഞ്ഞു ഇങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജോൺസൺ ചേട്ടനെ വിളിച്ചു, ഞങ്ങൾ വർത്താനം പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇത് കൊടുത്തത്. അതിന് മുമ്പ് ഞങ്ങൾക്ക് പലവരായിട്ട് ഞങ്ങൾക്ക് കോണ്ടാക്ട് വരുന്നുണ്ടായിരുന്നു, വാട്ടർ പ്രൂഫിങ് ചെയ്ത് തരാം, 5 കൊല്ലം വാറണ്ടി തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങളതൊന്നും കാര്യമാക്കിയില്ല. കാരണം ജോൺസൺ ചേട്ടൻ്റെ ആ ഒരു ഇതിലുള്ളൊരു എക്സ്പീരിയൻസ് അത് നമുക്ക് പറഞ്ഞു തരുന്നതിനുള്ളൊരു വേറിട്ടൊരു വഴിയാണ് ആളെ ചെയ്തു തന്നെയാണ്. അപ്പം അതുമാതിരി ചേട്ടൻ ഉണ്ട്. അപ്പൊ ആള് സ്ഥിരമായിട്ട് ഇവിടെ വന്നിരുന്ന് ആ പണികൾ ആളെന്നെ ചെയ്യണം, അല്ലാണ്ട് ആള് പണിക്കാരെ ഏൽപ്പിച്ചു അതങ്ങോട്ട് പോവല്ല ചെയ്യണേ. അപ്പൊ അതൊക്കെ ഞങ്ങൾ ചോദിച്ചറിഞ്ഞു. അതാണ് ഞങ്ങൾ ആളെ ഏൽപ്പിക്കാൻ കാരണം.
കാരണം പിന്നെ നമ്മുടെ നാട്ടുകാരനാണോ?
നാട്ടുകാരനാണ്, പരിചയക്കാരനാണ്.
അപ്പൊ ആളുടെ കയ്യിലുള്ള ആ ഒരു വിശ്വാസം, ആളുടെ വർക്കിലുള്ള ഓരോ വർക്കും അത്ര പെർഫെക്റ്റ് ആയിരുന്നു അല്ലേ?
വിശ്വാസമാണ് മെയിനായിട്ട്. പിന്നെ അതും പറയേണ്ട, ആൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലും ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. ഇപ്പൊ ബാക്കിയുള്ള ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ആയിട്ടല്ല, പക്ഷെ അവരൊരു പെട്ടെന്നൊരു കൂണ് മുളച്ചുമാരെ വരാ എന്നിട്ട് നമ്മളോട് പറയാണ് അത് ഇങ്ങനെ 5 കൊല്ലം 10 കൊല്ലം വാറണ്ടി വരും, നമുക്കത് വിശ്വസിക്കാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞാനൊരു കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള ഒരാളുമാണ്. അപ്പൊ അതുകൊണ്ടാണ് ആളെ ഞാൻ മോർ പ്രിഫർ ചെയ്യാൻ കാരണം.
കാരണം അപ്പൊ അത്രയും വിശ്വാസത്തോടു കൂടി ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് നമ്മുടെ ജോൺസൺ ചേട്ടൻ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പൊ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ക്രിയേറ്റീവ് ബിൽഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. Okay, bye.